യെസ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നമ്മൾ 15-ാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് കർത്താവിന് നന്ദി പറയാം അവിടുത്തെ കരുണയോർത്ത്. ഇന്ന് നമ്മൾ യെശയ്യാ പ്രവചനം 61-ാം അധ്യായത്തിലെ 1ഉം 2ഉം വാക്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ദൈവമായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും എന്നെ അയച്ചിരിക്കുന്നു. വചനം നമുക്ക് വളരെ സുപരിചിതമാണ്. ഈശോ ലൂക്കാ സുവിശേഷം 4 ഈശോയുടെ പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ സിനഗോഗിൽ വന്നിട്ട് വായിക്കുന്ന ഭാഗം യെശയ്യാ പ്രവചനമാണ്. നമുക്ക് വളരെ സുപരിചിതമാണ്. ഇത് കർത്താവിൽ അതേപടി നിറവേറിയ കർത്താവിന്റെ മിനിസ്ട്രിയെല്ലാം ശുശ്രൂഷകളെല്ലാം കണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവിൽ പ്രവചിച്ചിരിക്കുന്ന ഒരു പ്രവചനവാക്യമാണ്. നമ്മളിന്ന് ശ്രദ്ധിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോ പറയുകയാണ്, ഈശോ വീണ്ടും ആ വചനമെടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ നിന്ന് അഭിഷേകം ചെയ്തിരിക്കുന്നു. ശ്രദ്ധിക്കണം, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാനാണ് അവിടെ നിന്ന് വന്നിരിക്കുന്നത്, അവിടെ നിന്ന് പറയാൻ എന്നെ അയച്ചിരിക്കുന്നത് എന്ന്. എന്നിട്ട് ഈശോ പറയുന്നു, ലൂക്കാ 4:21 വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ യാത്രയിൽ, ഈ ക്രിസ്മസ് ഒരുക്കത്തിൽ, ഈ നാളുകളിൽ, ഇന്ന് തന്നെ, ഇപ്പോൾ ഈ നിമിഷം തന്നെ ഇത് നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ ബന്ധനങ്ങൾ തകർക്കുന്നവനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന വ്യക്തിയാണ് നമ്മൾ അറിയണം. അവിടെ നമുക്ക് കാഴ്ച നൽകുന്നവനാണ്, അവിടെ നമുക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനാണ് വന്നത്. ഇത് നമുക്ക് സ്വന്തമാകാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിലും നമ്മൾ ശുശ്രൂഷ മേഖലകളിലും നമ്മൾ എവിടെയെല്ലാം വ്യാപരിക്കുന്നു അവിടെയെല്ലാം ഈശോയുടെ പ്രതിരൂപമാകാനും ഇതുപോലെ ഇതെല്ലാം നിറവേറി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ നിറവേറി എന്ന് പറയത്തക്ക വിധം നമ്മുടെ ജീവിതത്തിൽ ഇടപെടലുകൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. സമാധാനത്തിന്റെ രാജാവ് അവിടുത്തെ മഹാകൃപയാൽ അവിടുത്തെ ശുശ്രൂഷ നമ്മളിൽ പൂർണ്ണമാക്കട്ടെ, രക്ഷ നമ്മളിൽ പൂർണ്ണമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.